നമസ്കാരം. കേരളം ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അതിൽ ഒരു പ്രധാന പ്രതിസന്ധിയാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത്, സ്റ്റാമ്പ് പേപ്പറിൻ്റെ ക്ഷാമം. ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ ഭാര്യ കുറവിലങ്ങാടെന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ രജിസ്റ്റർ ഓഫീസിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് വേണ്ടി അൻപത് രൂപയുടെ Stampaper വേണം. അപ്പോൾ തന്നെ അവിടുത്തെ ഓഫീസർ പറഞ്ഞു, അൻപത് രൂപയോ അതിന് മുകളിലേക്കോ ഉള്ള ഏത് Stampaper വരെയാകാം. അതെന്താണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലായില്ല. എൻ്റെ ഭാര്യ അവിടെ അടുത്തുള്ള Stampaper കിട്ടുന്ന എല്ലാ വെണ്ടർമാരുടെ അടുത്ത് ചെന്നു. അവിടെ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും സ്റ്റാമ്പ് പേപ്പറേ ഉള്ളൂ. എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ കോട്ടയത്തെ പല വെണ്ടർമാരുടെ അടുത്ത് ചെന്നു, അവിടെയെല്ലാം ഇരുപത് രൂപ, അൻപത് രൂപ, നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പറില്ല, അഞ്ഞൂറ്, ആയിരം. അപ്പോഴാണ് ഞാനതിൻ്റെ കാര്യം അന്വേഷിച്ചത്. കുറച്ച് നാളുകളായിട്ട് ഈ ചെറിയ നൂറിന് താഴെയുള്ള, നൂറ് മുതൽ നൂറിന് താഴെയുള്ള സ്റ്റാമ്പ് പേപ്പറുകൾ വരുന്നില്ല. എൻ്റെ ഭാര്യ ഒടുവിൽ അൻപത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിന് വേണ്ടി അഞ്ഞൂറ് രൂപയുടെ Stampaper മേടിക്കേണ്ടി വന്നു. ആ വിഷയം അങ്ങ് പോയി, നാനൂറ്റി അൻപത് രൂപ നഷ്ടം. എന്നാൽ ഇന്നലെയും ഇന്നുമായി എനിക്ക് ഇരുപത് രൂപയുടെ Stampaper വേണം. ഒരു സിനിമ നാഷണൽ അവാർഡിന് അയക്കുന്നതിനായി ഞാൻ പ്രൊഡ്യൂസറാണ്, ഡയറക്ടറാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു നോട്ടറി അറ്റസ്റ്റ് ചെയ്ത ഒരു അഫിഡവിറ്റ് അയക്കണം. അത് ഇരുപത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് വേണ്ടത്. ഇന്നലെയും ഇന്നുമായി ഞാൻ എറണാകുളത്തിൻ്റെ വിവിധ മേഖലകളിൽ, ഹൈക്കോടതിയുടെ അവിടെ, ജില്ലാ കോടതിയുടെ അവിടെ, മറ്റ് രജിസ്റ്റർ ഓഫീസുകളുടെ സമീപത്തുള്ള എല്ലാ വെണ്ടർമാരുടെയും അവിടെ ചെന്നു. ഒരു സ്ഥലത്തും ഇരുപത്, അൻപത്, നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറില്ല. അഞ്ഞൂറ് തരാം അല്ലെങ്കിൽ ആയിരം തരാമെന്ന് പറയുന്നു. ഞാനപ്പോൾ ഇരുപത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിന് വേണ്ടി അഞ്ഞൂറ് രൂപയുടെ Stampaper മേടിക്കേണ്ട അവസ്ഥയാണ്. മിസ്റ്റർ പിണറായി വിജയനോടാണ് എൻ്റെ ചോദ്യം. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനോട് ഞാൻ ചോദിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയാണല്ലോ കൈയടക്കി വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സ്റ്റാമ്പ് പേപ്പറുകൾ അച്ചടിക്കാത്തത്? Non judicial സ്റ്റാമ്പ് പേപ്പറുകൾ എന്തുകൊണ്ട് അച്ചടിക്കുന്നില്ല? ഞാൻ കണ്ട കാഴ്ച, പാവപ്പെട്ട മനുഷ്യർ വീട് വാടകയ്ക്കെടുക്കാൻ ഇരുന്നൂറ് രൂപയുടെ Stampaper വേണം. ഇല്ല, അഞ്ഞൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ എഗ്രിമെൻ്റ് അടിക്കുകയാണ്. അവർക്ക് മുന്നൂറ് രൂപ വലുത് തന്നെയാണ്. ഇത് മുഴുവൻ സർക്കാരിലേക്ക് വരുമാനമുണ്ടാക്കാൻ വേണ്ടി, മറുവഴികളിലൂടെ വരുമാനമുണ്ടാക്കാൻ വേണ്ടിയുള്ള കുതന്ത്രമാണ്. വഴിയിൽ പോലീസുകാർ വണ്ടി തടഞ്ഞ് എന്തെങ്കിലുമൊക്കെ ക്രമക്കേട് കണ്ടാൽ ഫൈൻ ഈടാക്കി അവർക്ക് ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണല്ലോ, നിങ്ങൾ ഈ മാസം ഇത്ര ഉണ്ടാക്കണം എന്ന് പറഞ്ഞതുപോലെ ഇത് മറ്റൊരു തരത്തിലുള്ള കുതന്ത്രമാണ്. നൂറ് രൂപയുടെ Stampaper വേണ്ടവൻ അഞ്ഞൂറ് രൂപയുടെയോ ആയിരം രൂപയുടെയോ മേടിക്കേണ്ടി വരുന്ന ഗതികേട്. എത്ര കോടി രൂപയാണ് ഈ കണക്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് മനുഷ്യരെ കൊള്ളയടിക്കുന്നത് തുല്യമല്ലേ? മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളൊരു കാര്യം ചെയ്യൂ. ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിലും അതിൻ്റെ പ്രധാന പോയിന്റുകളിലെല്ലാം പത്ത് വീതം പോക്കറ്റടിക്കാരെ നിയോഗിക്കുക. ബസ്സിലും ട്രെയിനിലും പബ്ലിക് യൂട്ടിലിറ്റി സർവീസുകളിലും യാത്ര ചെയ്യുന്നവരെ അവരുടെ പോക്കറ്റ് അടിക്കുക, എന്നിട്ട് ഖജനാവിലേക്ക് നിറയ്ക്കുക, എന്നിട്ട് യഥേഷ്ടം നിങ്ങൾ ഉണ്ണുക, ഉറങ്ങുക. ഇത് ഗതികേട് അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഞാൻ കണ്ടതാണ്, വെണ്ടർമാരുടെ അടുത്ത് കെഞ്ചുകയാണ് സാധാരണക്കാർ, എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചു തരൂ. ഒരു മനുഷ്യൻ നാല് ദിവസമായി നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിന് വരികയാണ്. ഓരോ ദിവസവും അയാളോട് പറയുകയാണ്, നാളെ രാവിലെ കുറിച്ച് വരും. അയാൾ വരുമ്പോഴത്തേക്കും തീർന്നു പോയെന്ന് പറയും. ഇനി വെണ്ടർമാർ ഇത് പൂഴ്ത്തി വെക്കുന്നുമുണ്ട്, അതും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഇന്ന് ചെന്ന ഒരു ഒരു സ്ഥാപനത്തിൽ ഒരു സ്ത്രീയായിരുന്നു ഉണ്ടായിരുന്നത്. അയ്യോ ചേട്ടാ തീർന്നു പോയല്ലോ. ഞാൻ പറഞ്ഞു പ്ലീസ്. അവരൊന്ന് തപ്പി, എന്നിട്ട് പറഞ്ഞു ഉണ്ടായിരുന്നു, പക്ഷെ തീർന്നു പോയി. ഇന്ന് രാവിലെ വന്നത് തീർന്നു പോയി. എനിക്ക് മനസ്സിലായി അവർ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്, അവരുടെ വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാനോ അല്ല എങ്കിൽ. ഞാൻ ഈ അടുത്ത ദിവസം വാട്സപ്പിലെവിടെയോ ഒരു പരസ്യം കണ്ടു, ഇരുപത് രൂപയുടെ Stampaper ആവശ്യമുണ്ടെങ്കിൽ തരാം, നൂറ് രൂപയ്ക്ക് തരാം, നൂറ് രൂപയുടെ Stampaper ഇരുന്നൂറ് രൂപയ്ക്ക് തരാം എന്ന് പറഞ്ഞൊരു ഒരു വാട്സപ്പിൽ ഇത് കണ്ടു. ഞാൻ ആ വാട്സപ്പിൽ ആ മെസ്സേജ് കാണുമ്പോൾ എനിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല സ്റ്റാമ്പ് പേപ്പറിൻ്റെ, അല്ലെങ്കിൽ ഞാൻ മേടിച്ചേനെ. അപ്പോൾ അങ്ങനെയുള്ളവരും ഇതിനിടയിലൂടെ ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അത് മാറ്റിവെക്കുക. എന്തുകൊണ്ടാണ് സർക്കാർ ആവശ്യത്തിന് സ്റ്റാമ്പ് പേപ്പറുകൾ അച്ചടിച്ച് വിതരണം ചെയ്യാത്തത്? ആ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? എന്താണ് നിങ്ങളുടെ മുന്നിലുള്ള തടസ്സം? ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസുകളും വണ്ടിയുടെ ആർ സി ബുക്കുകളും ഒന്നും പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നില്ല സമയാസമയങ്ങളിൽ. കാരണം കോടിക്കണക്കിന് രൂപയാണ് പ്രിൻറ്റിംഗ് പ്രസ്സുകളിൽ കൊടുക്കാനുള്ളത്. അതുപോലെയാണോ ഈ സ്റ്റാമ്പ് പേപ്പറിൻ്റെ കാര്യം? അതോ ഇതിനുള്ള പേപ്പറുകൾ കിട്ടുന്നില്ലേ? അത് മേടിക്കാനുള്ള പണമില്ലേ? ഇതൊന്നുമല്ല, മറുവഴിയിലൂടെ കൂടുതൽ പണമുണ്ടാക്കാനുള്ള സർക്കാരിൻ്റെ ഗൂഢതന്ത്രം. ഇത് തുറന്നു പറയാതിരിക്കാൻ കഴിയുമോ? എന്നിട്ടും സർക്കാരിൻ്റെ ധാരാളിത്തത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? പത്രങ്ങളിലും മറ്റ് മാധ്യമങ്ങളിലും പരസ്യം കൊടുക്കുക. സർക്കാരിൻ്റെ ഇതുപോലുള്ള കുതന്ത്രങ്ങൾ ഇപ്പോൾ പി ആർ ഡി തയ്യാറാക്കിയിരിക്കുന്ന ഈ സർക്കാരിൻ്റെ ഡോക്യുമെൻ്ററിയും പരസ്യങ്ങളും ചെയ്യാനുള്ളൊരു പാനലിൻ്റെ ഒരു സംവിധായകൻ കംപ്ലൈൻറ്റ് പറയുന്നത് കേട്ടു. എല്ലാം വഴിവിട്ട രീതിയിലാണ് കൊടുക്കുന്നത്. അവർ നേരത്തെ ഒരു പാനലുണ്ടാക്കി, അവർക്ക് കൊടുക്കുന്നില്ല. പാർട്ടിക്കാരുടെ ഇഷ്ടക്കാർക്കും സ്വന്തക്കാർക്കും മാത്രം ഈ ഡോക്യുമെൻ്ററി ചെയ്യാനും പരസ്യങ്ങൾ ചെയ്യാനും സർക്കാർ അനുമതി കൊടുക്കുന്നു. അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ ഓരോരുത്തരും പോക്കറ്റിലാക്കിയാണ്. സർക്കാർ നേരത്തെ നിയോഗിച്ച പാനലിലുള്ളവർ പണിയില്ലാതിരിക്കുന്നു. ഇങ്ങനെ സ്വജനപക്ഷപാതം കാണിക്കുന്ന ഒരു ഭരണ സംവിധാനം. ഇത് മുഴുവൻ സാധാരണക്കാർ മനസ്സിലാക്കണം. ഏതെല്ലാം രീതിയിലുള്ള കെടുകാര്യസ്ഥത. നമ്മൾ ഇതൊന്നും വിഷയമാക്കുന്നില്ല. നമുക്കറിയേണ്ടത് ഏത് സിനിമാ നടൻ ഏത് നടിയെ പീഡിപ്പിച്ചു, അതിൻ്റെ പിന്നാമ്പുറ കഥകൾ, അതിനവർ പറയുന്ന മറുപടികൾ, കുറേ ഭൂലോക രംഭകൾ, വിശുദ്ധകൾ വന്ന് ചാനലിലിരുന്ന് ഇളക്കുന്ന ബീമ്പുകൾ. അവർ പറയുന്നത് കേട്ടാലറിയാം പണം മേടിച്ച് ശരീരം വിൽക്കുന്നവർ തന്നെയാണവർ. ഞാൻ പേരുകളൊന്നും പരാമർശിക്കുന്നില്ല.
കേൾക്കുന്ന മനുഷ്യർക്കറിയാം, വയനാട്ടിൽ ഉരുൾപൊട്ടിയാൽ അത് നമ്മുടെ വിഷയമല്ല, അവിടെയുള്ള ജനങ്ങളുടെ വിഷയമാണ് എന്ന് പറഞ്ഞതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ Stampaper ആവശ്യത്തിനായി നടക്കുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. ഭരിക്കാനറിയാവുന്ന അല്ലെങ്കിൽ നയിക്കാനറിയാവുന്ന ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്ന ഭരണകൂടം കേരളത്തിൽ എന്ന് വരുമെന്ന് സ്വപ്നം കാണുകയാണ് സാധാരണ ജനങ്ങൾ. നിരന്തരമായി അങ്ങനെ സ്വപ്നങ്ങൾ കണ്ടാൽ അത് ഫലിക്കുമെന്നാണല്ലോ പറയുക. അങ്ങനെ ചില സ്വപ്നങ്ങളുടെ പുറകെയാണ് സാധാരണക്കാർ. എപ്പോഴെങ്കിലും നടക്കുമായിരിക്കാം. ക്ഷേമ പെൻഷൻ കൊടുക്കാതിരിക്കുമ്പോഴും ആഡംബരത്തിൻ്റെ നിറവിൽ ജീവിക്കുന്ന ഇവിടുത്തെ മന്ത്രിമാരും രാഷ്ട്രീയ പ്രവർത്തകരും, അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കണ്ടേ? അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ നെറുകേട് കാണിക്കുന്ന ഇവിടുത്തെ ഭരണവർഗത്തിനെതിരെ, ഇവിടുത്തെ ബ്യൂറോക്രാറ്റുകൾക്കെതിരെ ജനങ്ങൾ ഇളകിത്തുടങ്ങും. ആ ഒരു കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. Thank you.